السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ശരീരം നമ്മുടെ തന്നെ ശത്രുവാണ്. മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ മനസ്സിലാക്കണം അവൻ്റെ ശരീരം എപ്പോഴും ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ കൽപ്പിക്കുന്നുണ്ട് എന്നത്. അതുപോലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഹിയ അഅദാലക മിൻ ഇബ്ലീസ്, നമ്മുടെ ശരീരം എന്നുള്ളത് ഇബ്ലീസിനേക്കാൾ വലിയ ശത്രുവാണ് എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യങ്ങൾക്ക് പിറകെ പോകുന്ന ഈ ശരീരത്തിനെ സംസ്കരിക്കാൻ നമുക്കത്യാവശ്യമായൊരു കാര്യമാണ് അള്ളാഹുവിന് തഖ്വയുണ്ടാവുക എന്നുള്ളത്. നല്ല മഴയുള്ള സമയത്ത് നമ്മോട് ശരീരം പറയുന്നത് സുബ്ഹിക്ക് എഴുന്നേൽക്കണ്ട എന്നതാണ്. എന്നാൽ അതിനെ മറികടക്കണമെങ്കിൽ നല്ല ഈമാൻ നമുക്ക് വേണം. ആ ഈമാൻ ഉണ്ടെങ്കിലേ നാം പരലോകത്ത് അള്ളാഹുവിൻ്റെ മുമ്പിൽ രക്ഷപ്പെടുകയുള്ളൂ. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, അള്ളാഹുവിനെ പേടിക്കണം. വൽ തൻളുറ നഫ്സും മാ ഖദ്ദമത് ലിഗദ്, ഓരോ ശരീരവും ചിന്തിച്ചു കൊള്ളട്ടെ, മാ ഖദ്ദമത് ലിഗദ്, നാളത്തേക്ക് വേണ്ടി എന്താണ് ചെയ്തത് എന്ന് ഓരോ ശരീരവും ചിന്തിച്ചു കൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ. നാം ഒക്കെ ചിന്തിക്കണം, ഇത്രയും കാലം എൻ്റെ ശരീരം എന്തിന് ഞാൻ ചെലവഴിച്ചു, എൻ്റെ കാലെന്തിന് ഞാൻ ഉപയോഗപ്പെടുത്തി, എൻ്റെ കണ്ണുകൊണ്ട് എന്തൊക്കെ ഞാൻ കണ്ടു എന്ന് നാം ഒന്ന് വിചിന്തനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, തഫക്കുറു സാഅത്തിൻ, ഒരു മണിക്കൂർ ചിന്തിക്കുക എന്നുള്ളത് ഖൈറും മിൻ ഇബാദത്ത് സന, ഒരു വർഷം ഇബാദത്ത് ചെയ്യുന്നതിനേക്കാൾ ഖൈറാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ താല്പര്യങ്ങളിലൊന്നാണ് നമുക്ക് ഭക്ഷണത്തോടുള്ള താല്പര്യമെന്ന് പറയുന്നത്. നമുക്കൊക്കെ ഇന്ന് ഫുഡ് കണ്ടാൽ പിന്നെ നാം അതിൻ്റെ പിന്നാലെ പോവുകയാണ്. അതെവിടെ നിന്ന് ലഭിക്കും? പിന്നെ യൂട്യൂബിൽ നമ്മൾ സെർച്ച് ചെയ്യുകയാണ്. ചോദിക്കുമ്പോൾ പറയും, ഈ കൂട്ടിവെക്കുന്ന പൈസ മരിക്കുമ്പോൾ നമ്മൾ കൊണ്ടുപോകുമോ എന്നാണ് പലരും ചോദിക്കാറുള്ളത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് മുൻഗാമികളുടെ ചരിത്രങ്ങളാണ്. മഹാനായ മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു മരിക്കുന്നതിന് അല്പസമയം മുമ്പ് തന്നെ സേവിക്കുന്ന ശിഷ്യനോട് പറഞ്ഞു, മോനെ, എനിക്ക് കുറേ കാലമായി പത്തിരിയും അതുപോലെ തന്നെ തേനും പാലും കൂട്ടിയിട്ടുള്ള ചാറും കഴിക്കണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ശിഷ്യൻ അത് കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോൾ സ്വന്തമായി ചിന്തിക്കാൻ തുടങ്ങി, 30 കൊല്ലമായി ഞാൻ അത് ആഗ്രഹിക്കുന്നു, പക്ഷേ അള്ളാഹുവിന് വേണ്ടി ഞാൻ അതൊക്കെ മാറ്റിവെച്ചിട്ടുണ്ട്. കാരണം ദുനിയാവിൻ്റെ രസത്തിന് പിന്നാലെ പോയാൽ ആഖിറം നഷ്ടമാകുമെന്ന വിചാരത്താൽ ഞാനത് കഴിച്ചില്ല. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഈ ലോകത്ത് ഞാൻ ജീവിക്കുക. ആ സമയത്ത് എന്തിനാണ് ഞാൻ അള്ളാഹുവിനെ മറക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അതെനിക്ക് വേണ്ട എന്ന് മഹാനവറുകൾ ചിന്തിക്കുകയാണ് ചെയ്തത്. മുൻകാല മഹാന്മാരൊക്കെ അങ്ങനെയായിരുന്നു ജീവിച്ചത്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ ഭാര്യക്കും മക്കൾക്കും വളരെ തുച്ഛമായ പൈസയാണ് ചെലവിന് കൊടുക്കാറുണ്ടായിരുന്നത്. ഒരിക്കൽ തൻ്റെ ഭാര്യക്ക് ഹലുവ തിന്നാൻ വല്ലാതെ പൂതിയായി. പക്ഷെ എങ്ങനെയാണ് സാഹിദായ പരിത്യാഗിയായ തൻ്റെ ഭർത്താവിനോട് എങ്ങനെയാണ് ചോദിക്കുക എന്ന് വിചാരിച്ചുകൊണ്ട് തനിക്ക് ചെലവിന് തരുന്ന ചെലവിൻ്റെ പൈസയിൽ നിന്ന് അല്പം മാറ്റിവെച്ച് അതുകൊണ്ട് ഹൽവ വാങ്ങി. അങ്ങനെ ഹൽവ കുറച്ച് തിന്ന് തൻ്റെ ഭർത്താവിന് കൊടുത്തു. ആ സമയത്ത് ഭർത്താവായ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്, എവിടുന്നാ നിനക്ക് കിട്ടിയത്? അപ്പ പറഞ്ഞു, ഒരുപാട് കാലമായി ഞാൻ ആഗ്രഹിക്കുന്നു ഒരു ഹൽവ തിന്നാൻ. അതുകൊണ്ട് തന്നെ ഞാൻ കൂട്ടിവെച്ച നിങ്ങൾ തന്ന പൈസയിൽ നിന്ന് അല്പം സ്വരൂപിച്ചു വെച്ച് ഞാൻ വാങ്ങിയതാണ് എന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എൻ്റെ കൂടെ സ്വർഗത്തിൽ നിനക്ക് വരേണ്ടേ? എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ തരുന്ന പൈസയേക്കാൾ കുറച്ച് ചെലവിന് തന്നാലും നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമെന്ന് ഇതിലൂടെ എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഖജനാവിൽ നിന്ന് തൻ്റെ കുടുംബത്തിന് തരുന്ന ചെലവിൽ നിന്ന് ഞാൻ വെട്ടിക്കുറച്ചു എന്ന് അദ്ദേഹം തീരുമാനിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതാണ് മുൻഗാമികളുടെ ജീവിതമെന്ന് പറയുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ലുഖൈമാത്തുൻ യുഖിംന സുൽബഹു, ലുഖൈമാത്തുൻ ഒരു ഉരുള മതി, യുഖിംന സുൽബഹു, അവൻ്റെ മുതുകല്ലിന്ന് നേരെയാകാനുള്ള ഒരു ഉരുള മതി ഒരു മനുഷ്യന് ജീവിക്കാൻ. ഫഇൻ കാന ലാ ബുദ്ദ ഫാഇലൻ, ഇനി അതിനേക്കാൾ അവനിക്ക് അത്യാവശ്യമാണെങ്കിൽ ഫസുലുസുൽ തആം, അവൻ്റെ ശരീരത്തിൽ ഭക്ഷണത്തിലേക്ക് മൂന്നിലൊന്നവൻ കരുതിക്കൊള്ളട്ടെ. ഫസുലുസുൽ ശറാബ്, അവൻ്റെ ശരീരത്തിൽ മൂന്നിലൊന്ന് വെള്ളത്തിന് വേണ്ടി മാറ്റി വെച്ചുകൊള്ളട്ടെ. ഫസുലുസുൽ നഫസി, മറ്റൊന്ന് വെറുതെ വിട്ടുകൊള്ളട്ടെ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം ഒന്ന് ആലോചിക്കേണ്ടത് അത്യാവശ്യമായ കാര്യമാണ്.
നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, നമുക്കോ ഒന്നും കിട്ടിയിട്ടില്ല ചെറുപ്പത്തിൽ, അതുകൊണ്ട് മക്കൾക്കെങ്കിലും എല്ലാ സൗകര്യവും നൽകണമെന്നത്. പക്ഷെ അത് തെറ്റായ ധാരണയാണ്. നമ്മുടെ പ്രയാസങ്ങൾ അവരും കൂടി അറിയണം. കാരണം നാം എല്ലാം കൊടുത്തു വളർത്തിയാൽ വലുതായാൽ എന്ത് കിട്ടിയാലും മതിയാകാത്തവരും. അത് കിട്ടാതെ വരുന്ന സമയത്ത് അവന് കിട്ടാനുള്ള എല്ലാ പണിയും അവനെടുക്കും, ഹറാമും ഹലാലും നോക്കുകയില്ല. അതുകൊണ്ട് നാം ഒന്ന് ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിലും നാം ചിന്തിക്കേണ്ടത് ഈ ദുനിയാവിൽ എന്തു തന്നെ കിട്ടിയാലും മതിയാകാത്ത ഒന്നാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, മത്താഉ ദുന്യാ ഖലീൽ, ദുനിയാവിലുള്ള എല്ലാ സുഖങ്ങളും ഖലീലുൻ, അത് കുറഞ്ഞതാണ്. എത്ര തന്നെ നമുക്ക് കിട്ടിയാലും അത് കുറവാണ്. പിന്നെങ്ങനെയാണ് നമ്മൾക്കത് തൃപ്തി ഉണ്ടാവുന്നത്? ഉള്ളതിൽ നാം തൃപ്തി കണ്ടെത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അധികരിപ്പിക്കുന്നതാണ്. നമ്മുടെ ശരീരത്തിൻ്റെ താല്പര്യങ്ങളെ കുറക്കാനുള്ള ഏറ്റവും നല്ല പ്രതിവിധി എന്ന് പറയുന്നത് അത് ദിക്റാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നാം അധികരിപ്പിക്കേണ്ടതുണ്ട്. അള്ളാഹിൻ്റെ റസൂൽ പഠിപ്പിക്കുന്നുണ്ട്, അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാ. ഞാനും എൻ്റെ മുൻഗാമികളായ നബിമാരും ചൊല്ലിയതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറയുന്നത് അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്നതാണ്. ശരീരത്തിന് ക്ഷീണമുണ്ടാകുമ്പോൾ ദിക്റുകൾ നാം അധികരിപ്പിക്കണം. ഒരിക്കൽ ഒരു യുദ്ധം കഴിഞ്ഞ് ഗനീമത്ത് സ്വത്തുക്കൾ അള്ളാഹുവിൻ്റെ പ്രവാചകർ വീതം വെക്കുന്ന സമയത്ത് പ്രവാചകൻ്റെ അടുക്കലേക്ക് തൻ്റെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവി വന്ന് പറഞ്ഞു, ഉപ്പാ, എൻ്റെ കൈയൊന്ന് നോക്കൂ, വീട്ടുജോലി എടുത്തുകൊണ്ട് എൻ്റെ കൈയൊക്കെ മുറിവായിരിക്കുന്നു. അതുകൊണ്ട് വീട്ടുജോലിക്ക് വേണ്ടിയിട്ട് ഒരു ഖാദിമിനെ എനിക്ക് വെച്ചു തരുമോ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകനോട് കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവി ചോദിക്കുകയാണ്. ആ സമയത്ത് അള്ളാഹിൻ്റെ പ്രവാചകർ പറഞ്ഞു, നീ ഇപ്പം വീട്ടിൽ പോയിക്കോ എന്ന് പറഞ്ഞു. ഞാൻ രാത്രിയിൽ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാത്രി കിടക്കാൻ നിൽക്കുന്ന സമയത്ത് തൻ്റെ കിടപ്പുറയിലേക്ക്, ഫാത്തിമ ബീവിയുടെയും അലിയാരുതങ്ങളുടെയും കിടപ്പുറയിലേക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നുകൊണ്ട് രണ്ടാളുകളുടെയും കൈപിടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ ദിവസവും നിങ്ങൾ കിടക്കാൻ പോകുന്ന സമയത്ത് സുബ്ഹാനല്ലാഹി 33 തവണയും അൽഹംദുലില്ലാഹി 33 തവണയും അല്ലാഹു അക്ബർ 34 തവണയും കൂടി 100 തികക്കുന്ന രൂപത്തിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ ഖൈറും മിനൽ ഖാദിം, അത് ഖാദിമിനേക്കാൾ, സേവകരെ വെക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് ഖൈറാണ് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ശരീരത്തിന് ക്ഷീണമുണ്ടാകുന്ന സമയത്ത് ഈ ദിക്ർ നാം അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ക്ഷീണമൊക്കെ മാറും. അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങുക, അള്ളാഹുവിൻ്റെ ദിക്റുകൾ അധികരിപ്പിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തരട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.